ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരെയും വിശേഷം? സുഖമൊക്കെ അല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ 2024 തീർന്നു, ഇനി അങ്ങോട്ട് 2025 കേട്ടോ. ഇന്ന് ജനുവരി 1-ാം തീയതിയാണ്. 2-3 ദിവസം മുമ്പ് എടുത്തൊരു വീഡിയോ ആണ്. അതായത് കഴിഞ്ഞ ശനിയാഴ്ച എടുത്ത വീഡിയോ ആണ് കേട്ടോ. പോസ്റ്റ് ചെയ്യാനായിട്ട് എഡിറ്റ് ചെയ്തിട്ടുണ്ടായില്ല. പിന്നെ 2 ദിവസത്തെ കുറച്ച് തിരക്കുകളൊക്കെ ഉണ്ടായിരുന്നു. വീട്ടിൽ തിരിച്ചെത്തിയതിൻ്റെ വെക്കേഷനൊക്കെ കഴിഞ്ഞ് വീട്ടിൽ തിരിച്ചെത്തിയതിൻ്റെ ചെറിയൊരു ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും വീട്ടിലെ പണികളും എല്ലാം തന്നെ പഴയതുപോലെ ഒന്ന് ഓക്കെ ആയിട്ട് വരാനായിട്ട് 2-3 ദിവസം എടുത്തു. അതുകൊണ്ടാണ് കേട്ടോ നമ്മുടെ വീഡിയോ എഡിറ്റ് ചെയ്യാനും അപ്ലോഡ് ചെയ്യാനൊക്കെ ആയിട്ട് താമസം വന്നത്. അപ്പോൾ ഇതെന്താണെന്നറിയോ, ആനപ്പിണ്ടാണ് കേട്ടോ. ചിലപ്പോൾ ആനേനെയും ആനപ്പിണ്ടത്തിനെയും ഒന്നും കാണാത്ത ആൾക്കാർ ഒരുപാടുണ്ടാകും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ നമ്മുടെ ആശാൻ്റെ ചെറിയൊരു കലാവിരുദ്ധം പരിപാടികളൊക്കെ ഇവിടെയും കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഇന്നും ഇന്നലെ ഒന്നും വന്നതൊന്നുമല്ല, വേറെ എന്നോ ദിവസം വന്നതാണ് കേട്ടോ. പൊടിച്ച് ചീന്തി എല്ലാം തന്നെ നശിപ്പിച്ച് വച്ചേക്കുവാണ് കേട്ടോ. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇതവരുടെ പ്രോപ്പർട്ടിയാണ് കേട്ടോ. നമുക്കവിടെ കയറി പറയാനും അല്ലെങ്കിൽ അവരെ തടയാനുള്ള അവകാശവും ഇല്ല കേട്ടോ. നമ്മൾ എന്തിനാ വന്നേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇതും ആനപ്പിണ്ടിയാണ് കേട്ടോ. ഇതും പഴക്കമുണ്ട്, ഏകദേശം രണ്ടും ഒരേപോലെ തന്നെയാണ് കേട്ടോ ഇരിക്കുന്നത്. അതുകൊണ്ട് രണ്ട് ഒരു ദിവസത്തെ കാര്യം സാധിക്കലായിരിക്കുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്നറിയോ, ചെറുതായിട്ട് നമ്മളെ അടുത്താണ് കേട്ടോ, നമ്മുടെ വീടിൻ്റെ അടുത്ത്, അതായത് നിലമ്പൂർ കാടെന്ന് പറയുന്ന കാടുണ്ടല്ലോ, അതായത് എൻ്റെ വീടിൻ്റെ അടുത്താണ് കേട്ടോ. വീടിൻ്റെ അടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നോക്കിയാൽ കാണുന്നതാണ് കേട്ടോ ഫോറസ്റ്റ്.
മരത്തിൻ്റെയൊക്കെ മുകളിലേക്കുണ്ട് വെയിലൊക്കെ.
അപ്പോൾ അവിടെയൊക്കെ പോയ ചെറിയൊരു വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ നമ്മുടെ ഈ വീഡിയോ തുടങ്ങുന്നത്.
കുറച്ച് ദൂരം കൂടി അങ്ങനെ കയറി നോക്കാം, വല്ല ആനേനെയോ കോഴീനെയോ കാട്ടുപന്നീനെയോ ഒക്കെ കാണുമെന്ന്.
തീരുമ്പോഴത്തേക്ക് നമ്മൾ തിരിച്ച് എറണാകുളത്ത് വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടാകും കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ അടങ്ങിയിട്ടുള്ളൊരു മിക്സ്ഡ് വീഡിയോ ആണ് കേട്ടോ. എല്ലാം ഒരു ദിവസം എടുത്തതായതുകൊണ്ട് തന്നെ ഞാനെല്ലാം കൂടെ ഒരുമിച്ച് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചേട്ടോ.
വർഷങ്ങളായിട്ട് ഈ കാട്ടിലൊന്നും വരാറില്ല.
അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലൊക്കെ കഴിഞ്ഞ് നേരെ കാട്ടിലേക്ക് വിട്ടു കേട്ടോ.
അപ്പോൾ ഇതുവരെ വന്നപ്പോൾ കാട് വരാനത്
അതെന്തിനാണെന്നറിയോ, 6-7 വർഷമായിട്ട് നമ്മളെ കാടൊന്നും കാണാറ് പോലും ഇല്ല കേട്ടോ. വല്ലപ്പോഴും ഇവിടെ നിന്ന് അവധി കിട്ടുമ്പോൾ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ വീട്ടിലുള്ളവരെയും വല്യമ്മാനെയും അമ്മായിമാരെയും എല്ലാവരെയും കാണുന്നത് കഴിയുമ്പോഴത്തേക്കും നമ്മളവിടെ ചെന്നൊരു ദിവസത്തെ ക്ഷീണം തിരിച്ച് വരുന്നൊരു ദിവസത്തെ ക്ഷീണം എല്ലാം കൂടെ കൂട്ടിയിട്ട് നമുക്കൊന്നിനും സമയം കിട്ടാറില്ല കേട്ടോ.
കാട്ടുപന്നീനെ കാണും രാവിലെ.
അപ്പോൾ ഈ പ്രാവശ്യത്തെ പോക്ക് അത്രയും പോലും ദിവസങ്ങളുണ്ടായില്ല, വെറും 3-4 ദിവസം മാത്രമായിട്ട് വീട്ടിൽ നിന്നുള്ളൂ. എങ്കിലും ഞാൻ രാവിലെ ഒരു ദിവസം തന്നെ ഇറങ്ങിയതാണ് കേട്ടോ, കാടൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്.
ബലം ഉണ്ടാവും ആ വള്ളിക്കൊക്കെ.
മുഴുവനായിട്ടൊന്നും കാണാൻ നമുക്ക് ഇറങ്ങിയാൽ പറ്റില്ല കേട്ടോ.
സ്പ്രിങ് പോലെ കിടക്കുന്നു.
കുറച്ച് സ്ഥലം ജസ്റ്റ് കാടായിട്ട് കാടിനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇറങ്ങിയത്. അപ്പോൾ അതെ, ഞങ്ങൾ കയറി വന്ന ആ ഒരു വഴിയിൽ തന്നെ കുറച്ച് ആനപ്പിണ്ടൊക്കെ കിടപ്പുണ്ടായിരുന്നു. കുറച്ച് പഴക്കമുള്ള ആനപ്പിണ്ടാണ് കേട്ടോ. പിന്നെ നമ്മളൊരു കുട്ടിയാനയുടെ ഒരു ചെറിയ കുസൃതികളൊക്കെ ഞങ്ങൾ കണ്ടു കേട്ടോ. കാരണം വന്ന വഴിയിൽ ചെറിയൊരു മരമൊക്കെ പിച്ചി ചീന്തി ആകെ നശിപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനെ മുറിച്ച് വലിച്ച് ചീന്തി ആകെ നാശാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അവിടെ ചെറിയൊരു ആനയുടെ കാലിൻ്റെ പാടുമൊക്കെ കണ്ടു കേട്ടോ.
കുറച്ച് ദൂരം നടന്ന് പോയി നോക്കുമ്പോൾ നമുക്ക് ആനയെ കാണാൻ
അത് മാത്രമേ ഞങ്ങൾ തുടക്കത്തിൽ കണ്ടുള്ളൂ. അതൊരു ആഴ്ച 1.5 ആഴ്ചയൊക്കെ പഴക്കമുള്ളതാണെന്നാണ് നമ്മുടെ ഒറ്റ നോട്ടത്തിലുള്ളൊരു സങ്കല്പം കേട്ടോ.
നോക്കാൻ പറ്റില്ല. ഞാൻ ആനേനെ കാണിച്ചു തരാം.
കാരണം നമുക്ക് നേരത്തെ തൊട്ടേ ഇവിടെ ആനേനെയും ആനയുടെ പെരുമാറ്റങ്ങളൊക്കെ കണ്ട് പരിചയമുള്ളതുകൊണ്ട് തന്നെ അങ്ങനെ കണ്ടപ്പോഴാണ് അങ്ങനെ തോന്നിയത് കേട്ടോ.
എന്തോ സാധനം, കുരുവോ പൂവോ അങ്ങനെ എന്തോ ആണ്, എന്തോ ഒരു മരത്തിന്റെ കായാണിത്.
പിന്നെ ഇതെന്തോ സാധനം എന്നറിയാൻ പാടില്ല, ഇത് ഏതോ ഒരു മരത്തിൻ്റെ കായാണോ പൂവാണോ എന്നതും അറിയില്ല കേട്ടോ.
കാണാൻ നല്ല രസമുണ്ട് സംഭവം.
കണ്ടപ്പോൾ ഒരു രസം തോന്നി.
ഇതൊരു മരത്തിന്റെ ആണെന്ന് തോന്നുന്നു.
പിന്നെ താഴെ നോക്കുമ്പോൾ നിറച്ചും അത് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് പെറുക്കിയെടുത്ത് നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചാണ് കേട്ടോ.
ഇതിൻ്റെ അടിയിലാണ് കിടക്കുന്നത്.
പിന്നെ നമ്മളെ കാട്ടിലേക്ക് ഇതേ വെയിലൊന്നും തട്ടിയിട്ടില്ല, വെയിൽ വരണേ ഉള്ളൂ കേട്ടോ. ഞങ്ങളൊരു 9 മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ രാവിലെ കയറി ചെല്ലണത്.
കുറച്ച് സ്ഥലം ഇങ്ങനെ കണ്ട ഭാഗം തന്നെ ഇങ്ങനെ ചുറ്റിക്കറങ്ങി കണ്ട് അതേപോലെ തന്നെ തിരിച്ചു വന്നു കേട്ടോ. അപ്പോൾ ഈ വിശേഷങ്ങളൊക്കെ നേരിട്ടുള്ള നമ്മുടെ ആ ഒരു കാടിൻ്റെ വൈബും നമ്മൾ ചവിട്ടി ചെല്ലുമ്പോൾ ഉള്ള കരിയിലയുടെ ഒരു സൗണ്ടും ഒക്കെ അടങ്ങിയിട്ടുള്ള ആ ഒരു ഭാഗങ്ങളൊക്കെ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ കേട്ടോ. കാട്ടാനയോ മ്ലാവോ മാനോ കോഴിയോ പന്നിയോ എന്തെങ്കിലും കാണും എന്നുള്ളൊരു പ്രതീക്ഷയ്ക്കുള്ള പോക്കാണ്. നേരത്തെയൊക്കെ കാട്ടിൽ വിറക് വെട്ടാനും ഒക്കെ ആയിട്ട് വരുമായിരുന്നു. ഇപ്പോൾ അങ്ങനെ വരാറില്ല. ഇപ്പം ചുമ്മാ കാട് കാണാനുള്ളൊരു കൊതിക്ക് വന്നതാണ്. നമ്മളെ നിലമ്പൂർ കാട്. എന്ത് രസമല്ലേ ഇങ്ങനെ കാണാനായിട്ട്. ഇങ്ങനെ അടുത്തൊക്കെ വീടിൻ്റെ അടുത്തൊക്കെ കാടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. പിന്നെ കാട്ടിൽ പോകാൻ ഇഷ്ടമുള്ളവരുണ്ടെങ്കിലും അതും പറയണം കേട്ടോ. പിന്നെ നേരത്തെയൊക്കെ ഞങ്ങളിതേ ഈ താഴെ ഇങ്ങനെ കിടക്കുന്ന വിറകുകളുണ്ടല്ലോ, ഉണങ്ങി കിടക്കുന്ന വിറകുകൾ ആന പൊട്ടിച്ചിട്ടതും ഉണ്ടാകും, അതല്ലാതെ മുകളിൽ നിന്നൊക്കെ മരത്തിൽ കിടന്നെങ്ങാണ്ട് ഉണങ്ങിങ്ങാണ്ട് ചാടുന്നതും ഒക്കെ ഉണ്ടാകും. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾ പോയി പറക്കി കൊണ്ടുവന്നെങ്ങാണ്ട് കത്തിക്കും കേട്ടോ. അപ്പോൾ ഈ ഭാഗത്ത് നിൽക്കുന്ന എല്ലാവരും അങ്ങനെ തന്നെയാണ് കേട്ടോ പണ്ട് കാലങ്ങളിലൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അതായത് ഞങ്ങളൊക്കെ കുട്ടിക്കാലമൊക്കെ ആവണ ആ ഒരു സമയത്തും ഒക്കെ നമ്മൾ സ്കൂൾ അവധി ദിവസം, പിന്നെ അതുപോലെ തന്നെ വേനൽക്കാലമൊക്കെ വന്നു കഴിഞ്ഞാൽ സ്കൂൾ അടച്ചു കഴിയുമ്പോൾ ഏപ്രിൽ മെയ് മാസങ്ങളിലൊക്കെ നമ്മൾ കാട്ടിലൊക്കെ വന്ന് എല്ലാവരും കൂടെ ഒരുമിച്ചായിരിക്കും കേട്ടോ കാട്ടിലൊക്കെ വരവ്. എന്നിട്ട് ഈ നിലത്തൊക്കെ കിടക്കണ ഉണങ്ങി കിടക്കണ വിറകുകളൊക്കെ എടുത്തുങ്ങാണ്ട് എല്ലാം തന്നെ കെട്ടാക്കിങ്ങാണ്ട് നമ്മൾ തലയിൽ വെച്ച് ചുമന്ന് വീട്ടിലേക്ക് കൊണ്ടുപോകും. അതായിരിക്കും നമ്മൾ കത്തിക്കുന്നത് കേട്ടോ. കഞ്ഞിയും കറിയും എല്ലാം വെക്കാനായിട്ടും ഈ വിറകായിരിക്കും ഉപയോഗിക്കുന്നത്. നമ്മൾ കടയിൽ നിന്ന് വിറക് പൈസ കൊടുത്ത് മേടിക്കുക ഒന്നുമില്ല കേട്ടോ. പിന്നെ ഇപ്പോൾ എന്ന് പറയുമ്പോൾ ഈ ഒരു ജനറേഷനിൽ എല്ലാവർക്കും അനങ്ങാണ്ടിരിക്കാനല്ലേ ഏറ്റവും ഇഷ്ടം. ഇപ്പോൾ അതുപോലെ തന്നെയാണ് കേട്ടോ ഈ വീടും ഈ നാടും ഒക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇപ്പോൾ ആരും കാട്ടിലൊന്നും അങ്ങനെ പോകാറില്ല, വിറകും അങ്ങനെ ശേഖരിക്കാറില്ല കേട്ടോ. ഇപ്പോൾ എല്ലാവരും ഗ്യാസും ഇൻഡക്ഷൻ കുക്കറും ഒക്കെ ആയിട്ട് അങ്ങ് നടക്കുമല്ലേ. പിന്നെ അതൊന്നും ഇല്ലാത്ത ഇവിടെയൊക്കെ താമസിക്കുന്ന കോളനിയിലും ഒക്കെ ഉള്ള ആൾക്കാരും ഒക്കെ ഇപ്പോഴും കാട്ടിൽ വരും, വിറക് ശേഖരിക്കുകയും വീട്ടിൽ കൊണ്ടുപോവുകയും നമ്മുടെ കാര്യങ്ങളൊക്കെ നടത്തിയെടുക്കുകയും ഒക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അതൊന്നും ഇല്ലാതെ കുഴി മടിച്ചികളുണ്ട്. അപ്പോൾ അവർ കാട്ടിലേക്കൊന്നും വരാറില്ല കേട്ടോ. അപ്പോൾ നമുക്ക് കത്തിയായിട്ടൊന്നും കാട്ടിൽ കയറാനുള്ള അനുവാദമൊന്നുമില്ല കേട്ടോ. എന്നാലും നമുക്ക് കത്തിയുടെ ആവശ്യമൊന്നുമില്ല, താഴെ തന്നെ ഇങ്ങനെ ഉണങ്ങി കിടക്കുകയല്ലേ. അപ്പോൾ നമുക്കതെല്ലാം ജസ്റ്റ് ഒന്ന് കാലുകൊണ്ട് ചവിട്ടി ഓടിക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ തന്നെ നമുക്കതെല്ലാം ഇവിടെ നിന്ന് തന്നെ വള്ളിയും കയറൊക്കെ കിട്ടും കേട്ടോ. അതൊക്കെ വെച്ച് കെട്ടി നേരെ വീട്ടിലേക്ക് കൊണ്ടുപോയാൽ മതി. കത്തിയും കൊണ്ട് നമുക്ക് കാട്ടിലേക്ക് കയറാൻ നേരത്തെ തൊട്ടേ പെർമിഷൻ ഇല്ല കേട്ടോ. ഇപ്പോൾ ആരും അങ്ങനെ കാട്ടിലും കയറാറില്ല. ഇപ്പോൾ എല്ലാവരും വീട്ടിലുള്ള സൗകര്യത്തിൽ തന്നെ ജീവിക്കുമല്ലേ. അതുകൊണ്ട് ഇതൊക്കെ കണ്ടോ എന്ത് രസമാണ് കാണാനായിട്ട്. ഇങ്ങനെ വള്ളിയായിട്ട് കിടക്കുന്ന ഈ ഒരു മരങ്ങളൊക്കെ എന്ത് രസമാണ് കാണാനായിട്ട്. മുകളിലേക്ക് നോക്കി കഴിയുമ്പോൾ എല്ലാത്തിലും നല്ല വെയിലൊക്കെ അടിക്കുന്നുണ്ട്. പക്ഷെ താഴത്തേക്ക് അങ്ങനെ വെയിലൊന്നും അടിക്കുന്നില്ല കേട്ടോ. നമ്മൾ ഈ കാട്ടിൽ കൂടെ പോകുന്ന സമയത്തുണ്ടല്ലോ, രാവിലെയാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഒന്നും നാട്ടിലൊന്നും ഉള്ള പോലെയല്ല. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം ഭയങ്കര തണുപ്പായിരുന്നു കേട്ടോ. രാവിലെ എണീച്ച് കഴിഞ്ഞാൽ വായിൽ വെള്ളം കൊള്ളാനോ പല്ല് തേക്കാൻ പോലും പറ്റില്ല കേട്ടോ. പല്ലുവേദന ഇല്ലാത്തവർക്ക് പോലും പല്ലുവേദന വന്ന് പിടിക്കും കേട്ടോ. അത്രയ്ക്കും തണുപ്പാണ് വെള്ളത്തിനൊക്കെ.
പിന്നെ നമ്മുടെ ഒരു കാട്ടിലേക്കുള്ള യാത്ര കാടറിഞ്ഞൊരു യാത്രയായിരുന്നു കേട്ടോ. അവിടെ ചെന്ന് കഴിയുമ്പോൾ പല പല കിളികളുടെയും പക്ഷികളുടെയും ഒക്കെ സൗണ്ടും എല്ലാം തന്നെയൊക്കെ കാണാനും കേൾക്കാനും ഒക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ.
പോയി നോക്കാൻ പറ.
പിന്നെ നമ്മുടെ ക്യാമറ പവർ കുറവായ കാരണം അവിടെയുള്ള പക്ഷികളൊന്നും നമുക്ക് സൂം ആക്കി കണ്ടൊന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ.
ഇന്ന്
ഞങ്ങൾ ഒരുപാട് പക്ഷികളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ ആ ഒരു വീഡിയോയൊക്കെ ഓൺ വോയിസ് ആയിട്ടൊന്ന് കേട്ട് നോക്കൂ കേട്ടോ. ഒന്ന് കണ്ടുമൊക്കെ നോക്കുമ്പോൾ നിങ്ങൾക്കും തന്നെ ആസ്വദിച്ച് നമുക്ക് ആ ഒരു കാട്ടിലേക്ക് പോയ ഒരു ഫീൽ തന്നെ കിട്ടും കേട്ടോ.
എന്നാ പറയാ. അതെ, അതേ പോട്ടെ. നാളെ ഇപ്പം നീ പോകണ്ടോ? നാളെ പോകും, അവിടെ പറിക്കും ആ പറമ്പ് കാണിക്കാനായിട്ട്. ഇതിനകത്ത് വേറെ കുഴപ്പമുണ്ടോ? ഞാനിപ്പേ രണ്ടിടത്തും എനിക്ക് വേറെ അവസ്ഥ പോലെയാ. ഞാൻ പുള്ളിയുടെ 8:30 ലാസ്റ്റാക്കാം. അതിന് കുഴപ്പമില്ല. പക്ഷേ ഇവന്മാർക്ക് പുള്ളിക്ക് നമുക്ക് 7:30-ക്ക് സാധനം ഡീലാക്കിയാലല്ലോ നമുക്ക് കൂടുതൽ കിട്ടുള്ളൂ. അല്ലാണ്ട് പുള്ളി ഈ പറഞ്ഞ വിലയ്ക്ക് ഇറങ്ങണമെങ്കിൽ 50 കിട്ടുള്ളൂ. ആ പുള്ളി പറഞ്ഞു, പുള്ളി വിളിക്കാൻ പറഞ്ഞു. ആ മറ്റേ അങ്കമ്പാടി അവിടെ കണ്ടുള്ള പറമ്പ് കാണിച്ചു തരാമെന്നും പറഞ്ഞു.
അങ്ങനെ നമ്മൾ കാടിനെയൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ഇങ്ങനെ താഴത്തേക്ക് ഇറങ്ങി വരുവാണ് കേട്ടോ. ഇനി വീട്ടിൽ പോകാന്നുള്ളൊരു തോന്നലിൽ ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി വന്നപ്പോഴാണ് നമ്മളത് നമ്മുടെ കൺമുമ്പിൽ ഒരു ഓന്ത് പെട്ടത് കേട്ടോ. അപ്പോൾ ഈ ഒരു കമ്പ് ഇങ്ങനെ കൈ കൊണ്ട് മാറ്റാനായിട്ട് വന്നപ്പോഴാണ് അതിൻ്റെ പുറത്ത് ഈ ഓന്തിരിക്കുന്നത് കണ്ടോ കേട്ടോ. പുള്ളിക്ക് ഞങ്ങളെ കണ്ടിട്ടൊരു പേടിയൊന്നും തോന്നിയൊന്നുമില്ല.
ഫോക്കസ് ചെയ്യോ.
ഞങ്ങൾക്ക് അവനെ കണ്ടിട്ടും അത്രയും പോലും പേടി തോന്നിയില്ല കേട്ടോ. നമ്മൾ ക്യാമറ ഇങ്ങനെ അടുത്തേക്ക് പിടിച്ചിട്ടൊന്നും പുള്ളിക്ക് ഒരു അനക്കം പോലും ഇല്ല കേട്ടോ. അങ്ങനെ കുറേ നേരം ഞങ്ങൾ ഈ ഓന്തിനെ ഇങ്ങനെ നോക്കിയിരുന്നു. അതിനെയൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ഞങ്ങൾ പയ്യെ അവനെ ശല്യം ചെയ്യാതെ ഞങ്ങൾ അവിടെ നിന്ന് വഴി മാറിപ്പോന്നു കേട്ടോ. അങ്ങനെ നമ്മളിത് താഴത്തേക്ക് ഇറങ്ങി ഇനി വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഇവിടെ നമ്മൾ കാര്യമായിട്ട് ഒന്നിനെ കാണാനൊന്നും വന്നില്ല കേട്ടോ.
ഇതുണ്ടോ?
അപ്പോൾ അതേ നിൽക്കുന്ന ഒരു കാട്ടി, നിങ്ങൾ ആരെങ്കിലും കണ്ടോയെന്ന് എനിക്കറിയില്ല.
ഉണ്ടോ? അതാക്കി ബ്ലറായിട്ട് ഫോക്കസ് ചെയ്യുന്നുണ്ടോ?
എൻ്റെ ക്യാമറയ്ക്ക് ഇത്രയും സൂമാ ഉള്ളൂ കേട്ടോ. ഇനി ഒന്നും കൂടെ സൂമാക്കി കഴിഞ്ഞാൽ സംഭവം അതെന്താന്ന് പോലും മനസ്സിലാവില്ല കേട്ടോ.
അങ്ങനെ ഫോക്കസിങ് വേണം.
അപ്പോൾ അതിനെ കണ്ടു കഴിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടാണ്. കാരണം കാട്ടിൽ കാട് കാണാൻ വേണ്ടിയിട്ട് ഇതുവരെ വന്നിട്ട് നമ്മളൊന്നും കണ്ടില്ലല്ലോ എന്നുള്ളൊരു ടെൻഷനും സങ്കടവും ഒക്കെ മാറിയിട്ട് ആ ഒരു കാട്ടുപോത്തിനെ കണ്ടു കഴിഞ്ഞപ്പോൾ, സോറി നാട്ടുപോത്തിനെ കണ്ടു കഴിഞ്ഞപ്പോൾ അതിനെ കാട്ടി കൊണ്ടുവന്ന് തീറ്റയ്ക്കാനായിട്ട് വിട്ടതല്ലേ.
ലാസ്റ്റ് ഒരു ബ്ലോക്ക് ഉണ്ടല്ലോ ഈ ബ്ലോക്ക് ഉണ്ടല്ലോ, കണ്ടോ?
അപ്പോൾ അതുകൊണ്ട് ഇപ്പം അത് കാട്ടുപോത്താണ് കേട്ടോ. ഇനി വൈകുന്നേരം വീട്ടിലേക്ക് പോകുന്ന സമയത്ത് അത് നാട്ടുപോത്തായിക്കോളും. അങ്ങനെ ഒരു 3-4 പോത്തുണ്ട് കേട്ടോ. അതിവിടെ എവിടെയെങ്ങാണ്ട് താമസിക്കുന്ന ആൾ അതിനെ പുല്ല് തീറ്റിക്കാൻ വേണ്ടി കാട്ടിലേക്ക് കൊണ്ടുവന്നതാണ് കേട്ടോ. നല്ല പുല്ലൊക്കെ ഉള്ള ഒരു ഏരിയയാണ്. അപ്പോൾ അവിടെ കൊണ്ടുവന്ന് കെട്ടിയേക്കണേ. കണ്ടായിട്ട് കിടക്കുകയാണ് കേട്ടോ. ജസ്റ്റ് പാടം പോലെ ഇങ്ങനെ കിടക്കണ ഒരു സ്ഥലത്താണ് കേട്ടോ.
അങ്ങോട്ട് കയറിപ്പോയപ്പോൾ അവിടെ ആനയെ കണ്ടായിരുന്നു.
അങ്ങനെ ഞങ്ങൾ ഈ ഒരു വഴി തന്നെയാണ് ഇങ്ങോട്ട് കയറി വന്നതും.
പിന്നെ ആനപ്പിണ്ടവും കണ്ടു.
അപ്പോൾ അവിടെ പോത്തൊന്നും ഉണ്ടായില്ല കേട്ടോ. ഇനി നമ്മൾ കാടൊക്കെ കണ്ടു കഴിഞ്ഞു തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ നേരത്തെയൊക്കെ ഞങ്ങൾ വിറകുണ്ടാക്കാനൊക്കെ വരുന്ന സമയത്ത് കുറ്റിക്കാടും ഈ മുളങ്കാടൊക്കെ ഉണ്ടല്ലോ, കൂടി കിടക്കണ മുളങ്കാട്ടിൻ്റെയൊക്കെ ഉള്ളിൽ നിന്ന് പൂവൻകോഴിയും പിടക്കോഴിയൊക്കെ ഇതുപോലെയുള്ള ഏരിയയിൽ നിന്നൊക്കെ ഇങ്ങനെ കോഴികളൊക്കെ പറന്ന് പോണത് ഞങ്ങൾ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട് കേട്ടോ. കോഴി മുട്ടയൊക്കെ കണ്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കാട്ടുപന്നി, കാട്ടാന അങ്ങനെയുള്ളതിനെയൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പം അത്രയ്ക്ക് ഒന്നുമില്ല കേട്ടോ. പിന്നെ ഈ ഭാഗത്ത് കൂടെ ആണെങ്കിലും അങ്ങനെ കാട്ടാനയുടെ ശല്യമൊന്നുമില്ല കേട്ടോ. പിന്നെ ചക്കയൊക്കെ ആവണ ആ ഒരു സമയത്താണ് അവർ റോട്ടിലേക്കൊക്കെ ഇറങ്ങി വരും. നമ്മുടെയൊക്കെ വീട്ടിൻ്റെ അടുത്തേ കൂടെയൊക്കെ ഇറങ്ങി വരും. ചക്കയൊക്കെ ഉണ്ടെങ്കിൽ അവർ പറിച്ചുകൊണ്ട് പോവുകയൊക്കെ ചെയ്യും കേട്ടോ. ഇതുവരെ ഈ ഒരു കാട്ടിൽ ഇത്രയും ആനകളും മൃഗങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും നമ്മളെ ആരും ഉപദ്രവിച്ചോ എന്തെങ്കിലും ശല്യം ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. നമ്മളാണെങ്കിലും കാട്ടിലൊക്കെ പോയി കഴിഞ്ഞാലും അവരുടെ ഒരു ഏരിയ കടന്നൊന്നും നമ്മളങ്ങനെ പോകാറില്ല കേട്ടോ. ഈ അടുത്ത് എവിടെയെങ്കിലുമൊക്കെ പോയി എന്തെങ്കിലുമൊക്കെ വിറകൊക്കെ ഉണ്ടാക്കി കൊണ്ടുവരുമെന്നല്ലാണ്ട് നമ്മൾ ഇപ്പം ആരും അങ്ങനെ കാട്ടിലേക്കും കയറാറില്ല കേട്ടോ. അങ്ങനെ നമ്മളെ കാടിൻ്റെയും നാടിൻ്റെയും പരിധിയുണ്ടോ, ഈ ഒരു വെയിൽ കമ്പിയുണ്ടോ, മറ്റേ സോളാർ കമ്പിയാണ് കേട്ടോ. ആന വന്നു കഴിഞ്ഞാലും ഇറത്ത് കിട്ടി മാറി പോകാൻ വേണ്ടിയിട്ട് ഇറത്തിനായിട്ട് വെച്ചിട്ടുള്ള ഒരു കമ്പിയാണ് കേട്ടോ. അതിൻ്റെ ഇപ്പുറത്തേക്ക് ദേ റബ്ബർ തോട്ടമാണ് കേട്ടോ, അപ്പുറത്തേക്ക് കാടുമാണ് കേട്ടോ. അപ്പോൾ കാടും നാടും ഒരുപോലെ തന്നെയാണ് കിടക്കണേ കേട്ടോ. ഫുള്ളും ഇങ്ങനെ വള്ളിയും പുല്ലും ഒക്കെ നിറഞ്ഞു കഴിഞ്ഞ് ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. ആരും ഉപയോഗിക്കാത്ത പറമ്പ് കിടക്കും പോലെയാണ് കേട്ടോ കിടക്കണത്. പിന്നെ ഇതാണ് നമ്മുടെ കുഞ്ഞിത്തോട്. എപ്പോൾ വന്നാലും നമ്മളെ തോട്ടിൽ നിറച്ച് വെള്ളം ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇപ്പോൾ ഇതേ വെള്ളം കുറവാണ് കേട്ടോ. എന്നാലും അലക്കാനും കുളിക്കാനും എല്ലാത്തിനും നമ്മൾ ഇവിടെ വരാറുണ്ട്. അപ്പം നമ്മൾ മാത്രമല്ല, ഈ ഒരു ഏരിയ താമസിക്കുന്ന എല്ലാവരും തോട്ടിലേക്ക് വരാറുണ്ട് കേട്ടോ. മഴക്കാലമായി കഴിഞ്ഞാൽ നിറച്ച് വെള്ളമായിരിക്കും കേട്ടോ. അങ്ങനെ കാട്ടിലൊക്കെ പോയി തിരിച്ചത് നമ്മളെ വീടെത്തിയതോ. ആ നോക്കിയാൽ കാണുന്ന വീടാണ് കേട്ടോ നമ്മുടെ വീട്. നമ്മുടെ വീടിൻ്റെ അടുത്ത് ഇതേ 2-3 വീടുകൾ അടുപ്പിച്ചുണ്ട് കേട്ടോ. നേരത്തെയൊക്കെ ഇവിടെയൊക്കെ ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് 2-3 വീട് മാത്രമേ ഉണ്ടായുള്ളൂ. ഇപ്പോൾ മുട്ടിന് മുട്ടിന് വീടുകളാണ് കേട്ടോ.
അപ്പോൾ വീട്ടിൽ വന്ന് കുറച്ച് നേരം വിശ്രമിച്ച് അതൊക്കെ കഴിഞ്ഞ് ഉച്ചയ്ക്കത്തെ ഊണൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ഒന്ന് ഉറക്കമൊക്കെ കഴിഞ്ഞ് ഒന്ന് എണിച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പോത്തുകല്ല് വരെ പോവാണ് കേട്ടോ. അത് എന്തിനാണെന്നറിയോ? അച്ഛനൊരു അരഞ്ഞാണം മേടിക്കാനാണ് കേട്ടോ. അപ്പോൾ അവനുണ്ടായിരുന്ന അരഞ്ഞാണം അവന് വാഷിംഗ് ബേസിലിട്ടെങ്ങാണ്ട് വെള്ളം ഒഴിച്ച് കളഞ്ഞു കേട്ടോ. വള്ളി പോയി എന്നും പറഞ്ഞൊരു കരച്ചിലും ഉണ്ടായിരുന്നു കേട്ടോ.
ഇതില്
അതോടുകൂടി അരഞ്ഞാണത്തിൻ്റെ കാര്യം തീരുമാനമായിട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാണ് കേട്ടോ കഴിഞ്ഞ പ്രാവശ്യം വെള്ളി മേടിച്ചത്, അവൻ അരഞ്ഞാണം മേടിച്ചത് ഈ കടയിൽ നിന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യവും അവൻ അരഞ്ഞാണം മേടിക്കുന്നത് ഇവിടെ നിന്ന് തന്നെയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു വെള്ളി അരഞ്ഞാണം അവൻ്റെ പാകത്തിന് എടുത്തു. അത് കഴിഞ്ഞ് ഞങ്ങളിനി തിരിച്ച് വീട്ടിലേക്ക് പോകണം. അപ്പോൾ നമുക്ക് വൈകുന്നേരമായി കഴിഞ്ഞപ്പോൾ പിന്നെ രാത്രി ഇന്ന് നേരെ എറണാകുളത്തേക്ക്
ഇതില് അളവ് എന്ന് പറയണതൊരു ഈ ഇവിടെയൊക്കെ ഉണ്ടാവുള്ളൂ. ഇത്രേ കൂടുതലുള്ളൂ നിങ്ങൾ എടുത്തത്.
കുറച്ച് ലൂസിലാണ് എടുത്തേക്കണേ തോന്നണേ.
വിടാനുള്ളതല്ലേ. അപ്പോൾ അതുകൊണ്ട് തുണികളൊക്കെ എടുത്ത് വെക്കാനുണ്ട്, ചെറിയൊരു പാക്കിങ്ങൊക്കെ വരണുണ്ട്.
പുറത്തായതുകൊണ്ട് പാന്റിൻ്റെ പുറത്തേ കൂടെ എടുക്കണേ അല്ലേ?
പിന്നെ ഉമ്മ വീട്ടിൽ നല്ല ബിരിയാണി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന തിരക്കിലൊക്കെയാണ് കേട്ടോ. അപ്പോൾ മുഴുവനായിട്ടും ഉണ്ടാക്കില്ല, എനിക്ക് ചെറിയൊരു വീഡിയോ വേണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇതിനെക്കാട്ടും കുറച്ച് ദീർഘമാണ്. ഇവിടെയാണ് ഇത്തിരി ഏറ്റവും ആദ്യത്തെ ഹോളിരിക്കണേ.
അപ്പോൾ ഞാൻ വന്നു കഴിയുമ്പോഴാണ് അത് മുഴുവനാക്കി ഇടുകയുള്ളൂ എന്ന് ഉമ്മ
കുറച്ചും കൂടെ ദീർഘമുണ്ട്.
താഴത്തെ ഇവിടെ ഉണ്ട്. ആ മതി മതി മതി.
പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മൾ വെള്ളി മെഡിക്കലൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ ദേ ഉമ്മ ചിക്കൻ വറുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്തിനാണെന്നറിയോ വറക്കണത്? ബിരിയാണി ഉണ്ടാക്കാനായിട്ട്. അങ്ങനെ ഈ വെക്കേഷനിൽ വന്ന അവസാനത്തെ ഒരു ഉമ്മാടെ കൈ കൊണ്ടുള്ള ചോറാണ് കേട്ടോ ഈ ബിരിയാണി. ഇനിയിപ്പോൾ എന്നാണെന്നറിയില്ല, അടുത്ത വെക്കേഷൻ കിട്ടിയാലല്ലേ തിരിച്ച് വീട്ടിലേക്ക് ഒന്ന് വരാൻ പറ്റുള്ളൂ. അപ്പോൾ അതിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഇതെവിടെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മ ബിരിയാണി സെറ്റാക്കുന്ന ആ ഒരു സമയം കൊണ്ട് എനിക്ക് കുറച്ച് ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് വെക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇതിവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൻ്റെ തൊപ്പി ഞാൻ ഹോത്ത് കഴിഞ്ഞ് അന്നത്തെ ദിവസമല്ലേ അവിടെ നിന്ന് പോകുന്നത്, അതുകൊണ്ട് എനിക്ക് വീട്ടിൽ നിന്ന് കൊണ്ടുപോയി തന്നെ അലക്കിടാനായിട്ട് പറ്റിയില്ല. അപ്പോൾ അത് കഴുകാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നു കേട്ടോ. അതാകുമ്പോൾ എളുപ്പമുണ്ടല്ലോ. അങ്ങനെ തുണികൾ കൊണ്ടുപോകാനുള്ളതൊക്കെ ഞാൻ ഇവിടെ മടക്കി എടുത്ത് വെച്ചു. പിന്നെ പാക്കിങ്ങും തന്നെ തുടങ്ങി. ബാഗിലൊക്കെ ഇങ്ങനെ എല്ലാം പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ബാഗിലേക്ക് പാക്ക് ചെയ്യാനുള്ളത് വേറെയും, നമുക്ക് പോകുമ്പോൾ ഇട്ടുകൊണ്ട് പോകാനുള്ള ഡ്രസ്സ് വേറെയും, പോകുമ്പോൾ ഇട്ടുകൊണ്ട് പോകാനുള്ള ചെരുപ്പും എല്ലാം ഞാൻ എടുത്ത് സെറ്റാക്കി കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ ഈ രണ്ട് ബാഗിലാണ് കേട്ടോ ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ സാധനം കൊണ്ടുവന്നത്. ആ രണ്ട് ബാഗും നമ്മുടെ പാക്കിങ്ങൊക്കെ കഴിഞ്ഞു. അപ്പോഴത്തേക്കും ഉമ്മാടെ ഇതേ ചിക്കനൊക്കെ മസാലയൊക്കെ കൂട്ടി ഗ്രേവിയൊക്കെ ആക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചോറിനതേ ചോറ് പകുതിയോളം വെന്തു കേട്ടോ. അപ്പോൾ ഉമ്മ ബിരിയാണി ഉണ്ടാക്കി കഴിയുമ്പോൾ ആ കഞ്ഞിവെള്ളത്തിന് ഭയങ്കര കട്ടായിരിക്കും. അപ്പോൾ ആ വെള്ളം ഊറ്റി കളഞ്ഞിട്ടാണ് കേട്ടോ ഉമ്മ എപ്പോഴും ബിരിയാണി ഉണ്ടാക്കാറ്. അതുകൊണ്ട് തന്നെ ഇവിടെ ആർക്കും നെയ്ച്ചോറ് കഴിക്കാൻ ഇഷ്ടമല്ല, എല്ലാവർക്കും ബിരിയാണി കഴിക്കാനേ ഇഷ്ടമുള്ളൂ കേട്ടോ. അതാകുമ്പോൾ നമുക്കങ്ങനെ പെട്ടെന്ന് മട്ടി പോകില്ല കേട്ടോ. നെയ്ച്ചോറാകുമ്പോൾ നമുക്ക് ഒരു പ്രാവശ്യം കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അന്നത്തെ ദിവസം നമുക്ക് ആഹാരമേ വേണ്ടി വരില്ല. അങ്ങനെ ഉമ്മയുടെ ഫൈനൽ തട്ടിക്കൂട്ട് ദം പരിപാടിയും കഴിഞ്ഞ് അങ്ങനെ ദേ നമ്മുടെ ബിരിയാണി ഇവിടെ റെസ്റ്റ് ചെയ്യാണ് കേട്ടോ. ഇനി നമുക്ക് കഴിക്കണം. അപ്പോൾ അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും പിന്നെ മുന്തിരിയൊക്കെ വറുത്തിടണം കേട്ടോ, അപ്പോൾ സവാളയും. അപ്പോൾ അതും അവിടെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ദമ്മിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതും കൂടെ സെറ്റാക്കിയിട്ട് അതിലേക്ക് ഒഴിച്ചിട്ട് വേണം കേട്ടോ ഒന്ന് അടിയിൽ തീയും കൂടെ കൊടുക്കാനായിട്ട്. ജസ്റ്റ് ഒരു ചൂട്ട് കത്തിച്ച് ഇങ്ങോട്ട് കുറച്ച് നേരം 2-3 സെക്കൻഡ് മാത്രം ഒന്ന് തീ കൊടുക്കും കേട്ടോ. അപ്പോൾ എല്ലാ ദിവസത്തെയും പോലെയല്ല കേട്ടോ, ഇന്ന് നേരത്തെ ഫുഡ് കഴിക്കണം കേട്ടോ. കാരണം എന്താണെന്നറിയോ, വെളുപ്പിന് 3 മണിക്ക് എണീച്ചെങ്ങാണ്ട് ഒരു 3:30 ആകുമ്പോൾ തന്നെങ്കിലും വീട്ടിൽ നിന്ന് ഇറങ്ങാനുള്ള പ്ലാനാണ് കേട്ടോ. അതായത് നമ്മൾ വീട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വന്ന പോലെ തന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് തിരിച്ചും പോകണം കേട്ടോ.
അപ്പോൾ നേരത്തെ കിടന്നുറങ്ങണം, ഫുഡ് കഴിക്കണം എന്നൊരു പ്ലാന് മാത്രമേ ഉണ്ടായുള്ളൂ കേട്ടോ. ഉമ്മ ബിരിയാണിയൊക്കെ നേരത്തെ തന്നെ സെറ്റാക്കി തന്നു. അത് കഴിഞ്ഞിട്ട് ദം ഇട്ടും കണ്ട് നമുക്ക് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണമല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഫുഡ് കഴിക്കാം ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞ് എല്ലാവരെയും വിളിച്ചുകൊണ്ടിരുന്നു എന്നല്ലാണ്ട് ആരും കഴിക്കാനായിട്ട് ഇറങ്ങുന്നില്ല കേട്ടോ. കാരണം എന്താണെന്നറിയോ, നാളെ ഞങ്ങൾ പോവുമല്ലേ. അപ്പോൾ അതിൻ്റെ ഒരു വിഷമവും സങ്കടമൊക്കെ എല്ലാവർക്കും ഉണ്ട് കേട്ടോ. വല്ലപ്പോഴൊക്കെയല്ലേ വരുള്ളൂ. അപ്പോൾ അതിൻ്റെ കേട്ടോ. അങ്ങനെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് ഞങ്ങൾ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെയും വർത്താനം പറഞ്ഞുകൊണ്ടിരുന്നു. ഒരു 11 മണിയായിട്ടോ കിടന്നുറങ്ങിക്കഴിഞ്ഞപ്പോൾ പിന്നെ എന്തായാലും അവിടെ ചെന്ന് കഴിയുമ്പോഴാണെങ്കിലും ക്ഷീണം കാണും, നമ്മൾ പിന്നെയും കുറച്ച് നേരം കിടന്നുറങ്ങും. എന്നാൽ പിന്നെ അന്നേരം അത് മുഴുവനായിട്ട് ഉറങ്ങി തീർക്കാമെന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അവിടെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് ഒരു 11 മണി 11:30 ആയിട്ട് കഴിഞ്ഞിട്ടാണ് കേട്ടോ കിടന്നുറങ്ങണത്. അങ്ങനെ ഈ ഒരു വർഷത്തെ അവസാനത്തെ ഫുഡാണ് കേട്ടോ. അവസാനത്തെ ഫുഡെന്ന് വെച്ചാലേ ഉമ്മ ഉണ്ടാക്കി തന്നെ ഉമ്മയുടെ കൈ കൊണ്ട് ഉണ്ടാക്കിയ ബിരിയാണി, അത് അവസാനത്തെ ഫുഡാണ് കേട്ടോ. ഇനി 2025 ഇൻഷാ അല്ലാ വരാൻ പറ്റുവാണെങ്കിൽ അന്നേരമല്ലേ വന്ന് ഫുഡ് കഴിക്കുള്ളൂ. 2024 അവസാനത്തെ ഫുഡാണ് കേട്ടോ ഉമ്മയുടെ അടുത്ത് നിന്നുള്ളത്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മൾ കുറച്ച് നേരം കിടന്നുറങ്ങി വെളുപ്പിന് 3 മണിക്ക് എണീച്ചു. അലാറം വെച്ച് 3 മണിക്ക് എണീച്ചു. നമ്മളെ പാക്ക് ചെയ്ത് വെച്ചേക്കണ ഡ്രസ്സൊക്കെ എടുത്തങ്ങാണ്ട് ബാഗിൻ്റെ ഡിക്കിയിലേക്ക് വെച്ചു. കൊച്ചുങ്ങൾ രണ്ടെണ്ണത്തിനും ഉറങ്ങുന്നതേപോലെ തന്നെ എടുത്ത് കാറിൻ്റെ ബാക്ക് സീറ്റിലേക്ക് കിടത്തി അവർക്ക് അവരെ പുതപ്പും പൊതിച്ചു കൊടുത്തു കേട്ടോ. നമ്മൾ ഇങ്ങോട്ടേക്ക് വന്ന അതേപോലെ തന്നെയാണ് കേട്ടോ തിരിച്ച് പോണതും. അങ്ങനെ ഞങ്ങളിത് വീട്ടിൽ നിന്ന് വണ്ടിയൊക്കെ എടുത്ത് വിട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി നമ്മൾക്ക് അങ്ങോട്ടുള്ള വഴിയിലുള്ള കാഴ്ചകളിൽ കുറച്ച് കുറച്ച് മാത്രമേ ഞാൻ പിടിച്ചിട്ടുള്ളൂ കേട്ടോ. അതായത് വണ്ടി കയറിയപ്പോൾ തന്നെ അങ്ങനെ കിടന്നുറങ്ങിയൊന്നുമില്ല, പക്ഷേ ഭയങ്കര ഒരു ഉറക്കക്ഷീണം ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ചൊക്കെ ഇടയ്ക്കൊക്കെ ഞാനിങ്ങനെ ഇരുന്നും തൂങ്ങിയൊക്കെ കിടന്നുറങ്ങി കേട്ടോ. ഇക്ക ഒട്ടും ഉറങ്ങിയില്ല കേട്ടോ. ഇക്ക ഫുൾ ഡ്രൈവ് മാത്രമായിരുന്നു കേട്ടോ. ഇടയ്ക്ക് 2-3 പ്രാവശ്യം ചായയൊക്കെ കുടിക്കാനായിട്ട് നിർത്തി, നമ്മൾ റെസ്റ്റ് ചെയ്യാനൊക്കെ ആയിട്ട് നിർത്തി എന്നല്ലാണ്ട് നമ്മൾ ഒറ്റ പോക്കി തന്നെ നേരെ വീട്ടിലേക്ക് എത്തിട്ടോ. അതായത് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോഴാണെങ്കിലും രാവിലെ വെളുപ്പിന് 3 മണിക്ക് പോന്നു കഴിഞ്ഞ് വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ 9 മണി അതേപോലെ തന്നെയാണ് കേട്ടോ ഇവിടെ നിന്ന് അങ്ങോട്ട് പോണതും. 10 മിനിറ്റും കൂടെ വൈകി എന്നേ ഉള്ളൂ. എന്നാലും നമ്മൾ ആ 9 മണിക്ക് തന്നെ അവിടെ ചെല്ലും കേട്ടോ. കാരണം നമുക്ക് ഇവിടെ നിന്നൊക്കെ നമുക്ക് വിട്ടു പോകാം. ഇച്ചിരി ടൗണിലേക്ക് എത്തുമ്പോഴാണല്ലോ ബ്ലോക്കും ട്രാഫിക് സിഗ്നലും എല്ലാം വരുന്നത്. അപ്പോൾ ഇവിടെ ഒന്നും കുഴപ്പമില്ല കേട്ടോ. നമ്മൾ ഈ ഒരു റോട്ടിലൊക്കെ എല്ലാവരും കിടന്നുറങ്ങുകയാണ് കേട്ടോ. ഒരു അനക്കം പോലും ഇല്ല കേട്ടോ. പിന്നെ ഈ റോഡിൻ്റെയൊക്കെ അവസ്ഥ എന്ന് വെച്ചാൽ എന്നറിയോ, എല്ലാം നല്ല റോഡാണ്. ഇടയ്ക്ക് വല്ല പന്നീനെയൊക്കെ കാണും, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പകൽ സമയത്ത് എല്ലാ മനുഷ്യന്മാരും ഇറങ്ങി റോട്ടിൽ കൂടെ നടക്കും. രാത്രി ആയി കഴിഞ്ഞാൽ എല്ലാവരും കിടന്നുറങ്ങുന്ന സമയത്ത് പിന്നെ കാട്ടാനയും പന്നിയൊക്കെ ആയിരിക്കും കേട്ടോ പിന്നെ റോട്ടിൽ കൂടെ കാണുന്നത്. അങ്ങനെ നമ്മൾ കുറേ യാത്ര കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേ ഇടയ്ക്ക് ഒരു ചായക്കുള്ള കൊതിയായി കഴിഞ്ഞപ്പോഴേ പുറത്ത് നല്ല തണുപ്പാണ് കേട്ടോ. നമ്മളെ കാറിൻ്റെ ഗ്ലാസ്സൊക്കെ കണ്ടോ, മഞ്ഞായിട്ട് കിടക്കുന്നുണ്ട്. പുറത്തേക്ക് കാഴ്ച പോലും ഇല്ല കേട്ടോ. അത്രയ്ക്കും രീതിയിലാട്ടോ മഞ്ഞ് കിടക്കുന്നത് കാറിൻ്റെ ഫ്രണ്ട് ഗ്ലാസ്സിൽ. അപ്പോൾ അവിടെ ഇരുന്നുകൊണ്ടൊരു ഗ്ലാസ് പാൽ ചായയും 2 കട്ട്ലേറ്റും കഴിച്ചു. പിന്നെ അവിടെ നിന്ന് വീണ്ടും യാത്ര തുടങ്ങി കഴിഞ്ഞപ്പോൾ ദേ വഴി വെച്ച് കണ്ടതാണ് കേട്ടോ ആനേനെ.
അതായത് സ്ഥലം എവിടെയാണെന്ന് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല കേട്ടോ. കാരണം നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ട് വരുന്നതിനിടയ്ക്ക് നമ്മളിപ്പോൾ കറക്റ്റ് സ്ഥലമൊന്നും നോക്കില്ലല്ലോ. നമുക്ക് എന്നും പോണ വഴി ആയതുകൊണ്ട് നമുക്ക് വഴി അറിയാമല്ലോ. അതുകൊണ്ട് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായില്ല കേട്ടോ.
നീ ഫ്രണ്ടാ?
നേരം വെട്ടം വെച്ച് തുടങ്ങിയപ്പോഴാണ് കേട്ടോ നമ്മൾ ആനേനെ കണ്ടത്. ഒരെണ്ണത്തിനെ കണ്ടു എന്ന് മാത്രമല്ല, വീണ്ടും നമ്മൾ രണ്ടെണ്ണത്തിന് ഒരുമിച്ച് കണ്ടു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ആനേനെ കണ്ടു കേട്ടോ. അങ്ങനെ നമ്മൾ 3 ആനേനെ ഒരുമിച്ച് കണ്ടു കേട്ടോ. അതായത് എന്തിനെങ്കിലും കൊണ്ടുവന്നതായിരിക്കും. പനയൊക്കെ ആ റോഡ് സൈഡിൽ നിർത്തിയിട്ട് പനയൊക്കെ തിന്നാനായിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ വന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ദേ വേറൊരു ആന വണ്ടിയിൽ ആനേനെ കയറ്റി കൊണ്ടുപോകണം, അതും കണ്ടു കേട്ടോ. അങ്ങനെ നമ്മൾ ഇന്ന് രാവിലെ കാടൊക്കെ കാണാനായിട്ട് പോയിട്ട് വന്യമൃഗങ്ങളൊന്നും കണ്ടില്ല എന്നുള്ളൊരു പരാതി ഞാൻ ഈ വീഡിയോയിൽ കൂടെ ഒന്ന് തീർത്ത് തരികയാണ് കേട്ടോ.
കൊടുക്കില്ല.
നമ്മളിന്ന് അതുവരെ കയറി ചെന്നിട്ട് കാടിനൊക്കെ കണ്ട് കാട് ആസ്വദിച്ചു എന്നല്ലാണ്ട് നമ്മൾ കാട്ടിലൊരു മൃഗങ്ങളെ പോലും കണ്ടില്ല കേട്ടോ. അപ്പോൾ അതെ, അതിന് പകരം നമ്മുടെ ഈ ഒരു വീഡിയോയിൽ 4 ആനേനെ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ നിങ്ങൾക്ക് എല്ലാവർക്കും കൂടെ. അപ്പോൾ ആനേനെയൊക്കെ കണ്ട് ആനവിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ വീട്ടിലേക്ക് ഇനി എത്തണമെങ്കിൽ ഇനി ഒരുപാട് ദൂരം പോരണം കേട്ടോ. ഏകദേശം ഒരു 6:30 ആയപ്പോഴാണ് കേട്ടോ ഞങ്ങൾ ആനേനെയൊക്കെ കണ്ടത്. ഇപ്പോൾ 6 മണി കഴിഞ്ഞാലും വെട്ടം വെക്കില്ലല്ലോ, നല്ല ഇരുട്ടല്ലേ. പിന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ട് പോകുമ്പോൾ ഭയങ്കര ആവേശം ഉത്സാഹമൊക്കെ ആയിരിക്കും കേട്ടോ എനിക്ക് വീട്ടിൽ പോകാനായിട്ട്. വീട്ടിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ എന്തോ ഭയങ്കര ഒരു ഭാരം ചുമന്നുകൊണ്ട് വരുന്നൊരു ഫീലാണ് കേട്ടോ. അത് ഈ പ്രാവശ്യം മാത്രമല്ല, എല്ലാ പ്രാവശ്യം വീട്ടിൽ പോകുമ്പോഴും എനിക്ക് ഒരേ ഫീലാണ് കേട്ടോ തോന്നാറ്. എന്താണെന്നറിയില്ല, സ്കൂൾ അവധിയൊക്കെ കിട്ടിക്കഴിഞ്ഞ് നാളെ വീട്ടിൽ പോകാം എന്നുള്ളൊരു തോന്നലൊക്കെ മനസ്സിൽ കയറുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമായിരിക്കും കേട്ടോ. ആ നാളെ ഈ സമയത്ത് വീട്ടിലായിരിക്കും. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞ് നമ്മൾ എന്തെങ്കിലും ഫുഡൊക്കെ കഴിക്കുവാണെങ്കിൽ ഇന്നിപ്പോൾ ഇവിടെ നിന്ന് ഫുഡ് കഴിക്കും, നാളെ ഈ സമയം ഉമ്മയുടെ ഫുഡായിരിക്കും കഴിക്കണേ, വീട്ടിലത്തെ ഫുഡായിരിക്കും ഉമ്മ ഉണ്ടാക്കി തന്നെയായിരിക്കും എന്നുള്ള ചിന്തയൊക്കെ ആയിരിക്കും കേട്ടോ. പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ ഉള്ള ഒരു ആവേശം ഉണ്ടല്ലോ, തിരിച്ചു വരുമ്പോൾ ഉണ്ടാവില്ല. അതെന്താണെന്നറിയില്ല കേട്ടോ. ഇവിടെ വരുന്ന കഴിയുമ്പോൾ നമുക്ക് എന്തെങ്കിലും സ്വാതന്ത്ര്യക്കുറവോ അങ്ങനെയൊന്നും ഉണ്ടായിട്ടല്ല, ഇക്ക എല്ലാത്തിനും സപ്പോർട്ടാണ്. പക്ഷെ എന്താണെന്നറിയില്ല, തിരിച്ചു വരുമ്പോൾ എന്തോ ഒരു വലിയ ഭാരം നിറഞ്ഞൊരു ചാക്ക് തലയിൽ ചുമന്നുകൊണ്ട് വരുന്ന ഒരവസ്ഥയാണ് കേട്ടോ. ഭയങ്കര ഒരു ടെൻഷനായിരിക്കും, ഭയങ്കര സങ്കടമൊക്കെ ആയിരിക്കും കേട്ടോ. കരയണോ ചിരിക്കണോ എന്നൊന്നും അറിയാത്തൊരു മട്ടായിരിക്കും കേട്ടോ ആ ഒരു സമയത്ത്. എല്ലാ പ്രാവശ്യം വീട്ടിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ അത് തന്നെയാണ് കേട്ടോ, ഒരേ ഫീൽ തന്നെ എനിക്ക് തോന്നാറ് കേട്ടോ. അങ്ങനെ ദേ ഏകദേശം നമ്മുടെ നാട് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. തൃശ്ശൂർ ഹൈവേ ആണ് കേട്ടോ ഇപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലം. ഇനി നമ്മുടെ ഹൈവേ കഴിഞ്ഞ് ഇനി നമുക്ക് പെരുമ്പാവൂർ നെല്ലിക്കുഴി എത്തണം കേട്ടോ. നമ്മളെ വീട് പൂമറ്റം കവലയാണ്. ഇനി ഒരുപാട് ദൂരമൊന്നുമില്ല കേട്ടോ. ഏകദേശം വെയിൽ വന്ന് തുടങ്ങിയപ്പോഴത്തേക്കും ഞങ്ങളിതേ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു, ഹൈവേയിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഒരു മണിക്കൂറിലധികം കൂടെ ഉള്ളൂ കേട്ടോ യാത്ര വരുന്നത്. അപ്പം നമ്മുടെ ഇന്നത്തെ ഈ വിശേഷങ്ങളും വീഡിയോകളും ഒക്കെ ഇതായിരുന്നു കേട്ടോ. അപ്പോൾ ഈ വീഡിയോ തുടങ്ങുന്ന സമയത്ത് ഞാൻ വീട്ടിലായിരുന്നു. വീട്ടിൽ കാട്ടിലൊക്കെ പോയി നമുക്ക് ആനേനൊന്നും കാണാൻ പറ്റില്ല. അതിൻ്റെ ആ ഒരു സങ്കടങ്ങളൊക്കെ വന്ന വഴിക്ക് അങ്ങോട്ട് മാറിക്കിട്ടി. ഈ വീഡിയോ തീരുന്നതിന് മുമ്പായിട്ട് നമ്മളെ വീട്ടിൽ തിരിച്ചെത്തുകയും ഒക്കെ ചെയ്തിട്ടുള്ള ഈ ഒരു കുഞ്ഞി വലിയ വിശേഷങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ളൊരു വീഡിയോ ഇതായിരുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ഇപ്പോൾ തന്നെ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയായാലും താഴെയുള്ള കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കല്ലേ. ഇതിൽ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.
ഓനാണ് അരിവിടല്ലോ ആ മക്കളെ.